നമസ്തേ, ഞാൻ മായ ജയമോഹൻ. ഈ വീഡിയോയിലെ ബുധ ആദിത്യ യോഗത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇന്ന്, അതായത് സെപ്റ്റംബർ മാസം പതിനേഴാം തീയതി ഇന്ന് സൂര്യൻ കന്നി രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അതായത് സൂര്യ സംക്രമണമുണ്ടായിരിക്കുന്നു. അപ്പോൾ ബുധൻ്റെ സ്വന്തം രാശിയാണ് കന്നിരാശി, ഉച്ചരാശിയാണ്. ആ ഉച്ചരാശിയായ ബുധൻ കന്നിരാശിയിൽ ബുധൻ സൂര്യനുമായിട്ട് യോഗം ചെയ്യുകയാണ്. അതായത് ബുധനും സൂര്യനും കൂടി ചേർന്നിട്ട് ബുധ ആദിത്യ യോഗം എന്നുള്ള ഒരു യോഗം ഇവിടെ രൂപപ്പെടുകയാണ്. സെപ്റ്റംബർ മാസം പതിനേഴാം തീയതി മുതൽ ഒക്ടോബർ മാസം മൂന്നാം തീയതി വരെ മാത്രമേ ആ യോഗം ഉണ്ടായിരിക്കുകയുള്ളൂ. ഒരു ചുരുങ്ങിയ കാലഘട്ടം. അപ്പോൾ പക്ഷേ അത് വളരെയധികം പ്രാധാന്യമുണ്ട്. നക്ഷ എല്ലാ നക്ഷത്രക്കാർക്കും അതിൻ്റെ ഗുണങ്ങൾ കിട്ടും. കാരണം എന്ന് വെച്ചാൽ ബുധൻ ആദിത്യനുമായിട്ട് ചേരുമ്പോൾ ബുധൻ എന്നത് നമ്മുടെ ഐക്യു ആണ്, കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ്, അതിൻ്റെ എല്ലാം അധികാരിയായ ഗ്രഹമാണ്. ആ ബുധനുമായിട്ടാണ് സൂര്യൻ യോഗം ചെയ്യുന്നത്. അപ്പോൾ പബ്ലിക് ഇൻ്ററാക്ഷൻ, അതായത് ബുധ ആദിത്യ യോഗം അല്ലെങ്കിൽ നിപുണ യോഗം ഉണ്ടാകുമ്പോൾ പബ്ലിക് ഇൻ്ററാക്ഷനോടുകൂടി ജോലിയെടുക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികൾ, ഇൻ്റർവ്യൂ ആദിയായ കാര്യങ്ങളിൽ പങ്കെടുക്കാൻ ഇരിക്കുന്ന ആൾക്കാർ, അതായത് അവർക്ക് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നന്നായിട്ടുണ്ടായാൽ മാത്രമല്ലേ ഇൻ്റർവ്യൂകളിൽ ക്വാളിഫൈ ചെയ്യുള്ളൂ. അപ്പോൾ അതിനെല്ലാം സാധിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ബുധ ആദിത്യ യോഗത്തിൻ്റെ ഫലം എല്ലാ രാശിക്കാരായ നക്ഷത്രക്കാർക്കും ലഭിക്കും എന്നാണ് പറഞ്ഞു വന്നത്. അപ്പോൾ ബുധ ആദിത്യ യോഗ ബുധൻ്റെ ഉച്ചരാശിയാണ്. അപ്പോൾ വളരെയധികം പവർഫുൾ ആയിട്ടുള്ളൊരു ബുധനാണ് സൂര്യനുമായിട്ട് ഇവിടെ യോഗം ചെയ്തിരിക്കുന്നത്. പതി ഒൻപതാം തീയതി തന്നെ ഇത് മാറിപ്പോവുകയും ചെയ്യും. ഒൻപതാം തീയതി ബുധൻ അവിടുന്ന് മാറി, കന്നിയിൽ നിന്ന് മാറി തുലാത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ബുധന് പെട്ടെന്ന് പാപത്വം സംഭവിക്കാനുള്ള സാധ്യതയും കുറവാണ്. അപ്പോൾ ആ ബുധ ആദിത്യ യോഗത്തിൻ്റെ ഫലം പരിപൂർണമായിട്ട് ലഭിക്കും. അപ്പോൾ ബുധ ആദിത്യ യോഗത്തിൻ്റെ ഫലം ലഭിക്കുമ്പോൾ പ്രത്യേകിച്ചും മേടം രാശിക്കാരായിട്ടുള്ളവർക്ക് അവരുടെ ആറാം ഭാവത്തിലാണ് ബുധ ആദിത്യ യോഗത്തിൻ്റെ ഫലമുണ്ടാകുന്നത്. അപ്പോൾ കരിയറിലെ ഗ്രോത്ത് ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ എന്തെങ്കിലും പരീക്ഷകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വിജയമുണ്ടാകും. കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വർദ്ധിക്കുമ്പോൾ പബ്ലിക് ഇൻറ്ററാക്ഷനോടുകൂടി ജോലിയെടുക്കുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ, പിന്നെ ടീച്ചർ, അഡ്വക്കേറ്റ്, ഡോക്ടർ, ഇങ്ങനെ നമ്മൾ സംസാരിക്കേണ്ട ആവശ്യമുള്ള ജോലിയെടുക്കുന്ന ആൾക്കാർ, അതുപോലെ കൺസൾട്ടൻസികൾ നടത്തുന്ന ആൾക്കാർ, അവർക്കൊക്കെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ ഇടവൻ രാശിക്കാരായിട്ടുള്ളവർ, ഇടവൻ രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ കാർത്തിക അവസാന കാൽഭാഗം, സോറി കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും അവർക്ക് അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, ഇടവൻ രാശിയിൽപ്പെട്ട ആൾക്കാരുടെ മക്കളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സന്തോഷകരമായ വാർത്തകൾ കേൾക്കുന്നതിന്, അവരുടെ പരീക്ഷാ വിജയങ്ങൾ ഉണ്ടാകുന്നതിന് വളരെ ഗുണകരമായിരിക്കും ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ നമുക്ക് എവിടെയെങ്കിലും യാത്രകൾ ചെയ്യുന്നതിനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയം, പ്രത്യേകിച്ച് പരീക്ഷകളുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ദൂരദേശങ്ങളിലേക്ക് നമ്മൾ എന്തെങ്കിലും ഇൻ്റർവ്യൂ പോലെയോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ശ്രമിച്ചിരിക്കുകയാണെങ്കിൽ അതിന് ഗുണം കിട്ടും. അതുപോലെ തന്നെ മേലധികാരികളുടെ പ്രീതിക്ക് പാത്രീഭവിക്കുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. പിന്നെ അതുപോലെ മിഥുനം രാശിക്കാർ, മിഥുനം രാശിയിലെ അധിപതിയാണ് ബുധൻ. ആ രാശിയാധിപതിയായിട്ടുള്ള ബുധനാണ് പരമോച്ചത്തിൽ പോയി നിൽക്കുന്നത്. അപ്പോൾ മിഥുനം രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും അവർക്കും ഒരു സുന്ദരമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഈ ഒരു രാശിമാറ്റത്തിന്റെ ഫലമായിട്ടുണ്ടാകുന്നത്. മിഥുനം രാശിയുടെ നാലാം ഭാവത്തിലാണ് ബുധൻ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുടുംബത്തിനകത്ത് നമുക്ക് സന്തോഷങ്ങളെ കൊണ്ട് കൊടുക്കുന്നതിനും ഒരു ഐശ്വര്യം, നമ്മുടെ ഈ ഒരു സ്കില്ല് കൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടുകാർക്ക് പേരും പെരുമയും ഒക്കെ ഉണ്ടാകുന്നതിന്, മാതാവുമായി ബന്ധപ്പെട്ട് മാതാവിന് എന്തെങ്കിലും വിജയങ്ങൾ ഉണ്ടാകുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. അപ്പം നമ്മുടെ ഈ കുഞ്ഞ് നാലാം ഭാവത്തിലുള്ള ഈ ബുധന്റെ സംക്രമണം, ഇതിലും രാശ്യാധിപതിയാണ് ബുധനെന്ന് പറഞ്ഞു. അപ്പോൾ വൈവ പോലുള്ള പരീക്ഷകൾ അവിടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു, നടക്കുന്നില്ല, അങ്ങനെയൊക്കെയാണെങ്കിൽ പ്രൊമോഷന് വേണ്ടിയിട്ട് ഡിപ്പാർട്ട്മെന്റൽ ടെസ്റ്റുകൾ ആദിയായ കാര്യങ്ങളൊക്കെ നടക്കുകയാണെങ്കിൽ അതിനകത്തെല്ലാം വിജയമുണ്ടാകുന്ന ഒരു സമയം. പ്രത്യേകിച്ച് ടീച്ചേഴ്സ് പോലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഡോക്ടേഴ്സ്, ആരോഗ്യ മേഖല, പബ്ലിക്കുമായി ബന്ധപ്പെട്ട് പ്രവൃത്തിയെടുക്കുന്ന ആൾക്കാർ, അവർക്ക് വളരെ നല്ലൊരു സമയമായിരിക്കും ഈ ഒരു ബുധ ആദിത്യ യോഗം കൊണ്ടു കൊടുക്കുന്നത്. അതുപോലെ തന്നെ കർക്കിടകം രാശിക്കാർ, കർക്കിടകം രാശിയുടെ മൂന്നാം ഭാവത്തിലാണ് ബുധന്റെ ഈ ഒരു സംക്രമണം ഉണ്ടാകുന്നത്. പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം നക്ഷത്രങ്ങളാണ്. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും വളരെ നല്ല ഒരു സമയമാണ്. ജോലിയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ കിട്ടുന്ന സമയം, സഹോദരങ്ങളെ കൊണ്ട് ഗുണം കിട്ടുന്ന സമയം. ആ ഒരു ചെറിയൊരു കാലഘട്ടമാണെങ്കിലും ഈ ഒരു സമയത്ത് എന്തെങ്കിലും ഒരു അച്ചീവ്മെൻറ്റ്സ് കിട്ടുന്നതിന്, ഇപ്പം നമ്മൾ ഇത്രയും നാളായിട്ട് എഴുതി പരീക്ഷകൾ എഴുതി അത് ക്വാളിഫൈ ചെയ്യാതെ കിടക്കുകയാണ്, അല്ലെങ്കിൽ അരിയർ കിടക്കുകയാണെങ്കിൽ അതിനകത്തൊക്കെ വിജയമുണ്ടാകും. അല്ലെങ്കിൽ പ്രൊമോഷൻ എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ, ഇപ്പോൾ പ്രസംഗ കലകൾ ചെയ്യുന്ന ആൾക്കാർ, സംസാരിക്കേണ്ട ജോലി എടുക്കുന്ന ആൾക്കാർ, കൺസൾട്ടൻസികൾ, ഇങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ഒരു നല്ല സമയമായിരിക്കും. അതുപോലെ തന്നെയാണ് സൂര്യൻ, ചിങ്ങൻ രാശി, സൂര്യൻ്റെ രാശിയാണ്, രാശിയാധിപതിയാണ് സൂര്യൻ എന്നുള്ള രാശിയാധിപതി, ചിങ്ങൻ രാശിയുടെ അധിപതിയാണ് ഈ ബുധനുമായിട്ട് യോഗം ചെയ്തിരിക്കുന്നത്. അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രണ്ടാം ഭാവത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ മകം, പൂരം, ഉത്രമാദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രക്കാർ, അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും ഒരു നല്ല സമയമാണ്. വരുമാനം വർദ്ധിക്കുന്ന സമയം. നമുക്ക് എന്തെങ്കിലും പ്രമോഷനോ ശമ്പള കൂടുതലോ ആദിയായവ ഉണ്ടെങ്കിൽ പ്രതീക്ഷിച്ചിരിക്കുകയാണെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന സമയമായിരിക്കും. അതുപോലെ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ ഉണ്ടാകും. പ്രസംഗിക്കുന്നവർ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൺസൾട്ടൻസികൾ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ വരുമാനം വർദ്ധിക്കുന്ന സമയം. അപ്പം നമ്മുടെ എന്തെങ്കിലും എഴുത്തുകൾ, അതായത് നമ്മൾ എഴുതാനൊക്കെ സാധിക്കുന്ന കഥ, കവിത ആദിയായ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിലും ഇപ്പോൾ ഈ ഒരു സമയത്ത് അവരുടെ ഈ സൃഷ്ടി വൈറലാവാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അടുത്തത് കന്നിരാശിക്കാരാണ്. കന്നിരാശിയിലാണ് ബുധ ആദിത്യ യോഗം അല്ലെങ്കിൽ നിപുണ യോഗം ഇവിടെ ക്രിയേറ്റ് ചെയ്ത് ബുധ ആദിത്യ യോഗം ബുധ ആദിത്യ യോഗം കന്നിരാശിയിലുണ്ടായിരിക്കുന്നു. കന്നിരാശിയിലാണ് രാശിയാധിപതിയായിട്ടുള്ള ബുധൻ പരമോച്ചത്തിലിരിക്കുന്നത്. അപ്പോൾ കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു സമയമായിരിക്കും ഈ ഒരു സമയം. കരിയറിൽ ഈ ഒരു ചെറിയ കാലഘട്ടം നമ്മൾ ഏതെങ്കിലും ഒരു രീതിയിലൊക്കെ നമ്മൾ നോട്ടീസബിൾ പേഴ്സൺ ആകാനൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും അവരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് ബുധ ആദിത്യ യോഗം രൂപപ്പെട്ട് വരുന്നത്. വിദേശവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എന്തെങ്കിലും പേപ്പർ വർക്കുകളൊക്കെ റെഡിയാവാതെ ഇരിക്കുന്ന ആൾക്കാർക്ക് അതെല്ലാം സാധിച്ചു കിട്ടി. നമുക്ക് പോകുന്നതിന് ആഗ്രഹിച്ച് പഠിക്കാനാണെങ്കിലോ അല്ലെങ്കിൽ ജോലിക്കാണെങ്കിലോ ആഗ്രഹിച്ച് പോകാനായിട്ട് പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിയിലെ പെട്ട നക്ഷത്രങ്ങൾ വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങളാണ്. വൃശ്ചികം രാശിയുടെ പതിനൊന്നാം ഭാവത്തിലാണ് ബുധാദിത്യ യോഗം രൂപപ്പെടുന്നത്. തീർച്ചയായിട്ടും വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. അവരുടെ സംസാരം അല്ലെങ്കിൽ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ആരോഗ്യം ഇത് ആരോഗ്യ മേഖലകൾ, പബ്ലിക് ഇൻ്ററാക്ഷനോട് ജോലിയെടുക്കുന്ന കൺസൾട്ടൻസികൾ ചെയ്യുന്നവർ, ബിസിനസ്സുകാർ, ഇവർക്കൊക്കെ വളരെ നല്ല സമയമായിരിക്കും ഈ ഒരു കാലഘട്ടം. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു സമയം. അതുപോലെ തന്നെ ധനുരാശിക്കാർക്ക് പുതിയ ജോലി പ്രതീക്ഷിച്ചിരിക്കുന്നവർ, സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ സർക്കാരിൽ എന്തെങ്കിലും പ്രൊമോഷനോ മറ്റു കാര്യങ്ങളോ ആഗ്രഹിച്ചിരിക്കുന്ന മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട ധനുരാശിക്കാർക്കും കർമ്മരംഗത്ത് ഉയർച്ചയുണ്ടാകുന്ന ഒരു സമയം. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൺസൾട്ടൻസികൾ കൺസൾട്ടൻസികൾ എന്ന് എടുത്തു പറയാൻ കാരണം അവർക്കാണ് കൂടുതൽ പബ്ലിക് ഇൻ്ററാക്ഷൻ ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തു പറഞ്ഞത്. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ വളരെ ടീച്ചർ, അഡ്വക്കേറ്റ്, ഡോക്ടർ ഇങ്ങനെയുള്ളവർ, ടീച്ചേഴ്സ് ഇപ്പോൾ പരീക്ഷകൾ എഴുതിക്കൊണ്ടിരിക്കുന്ന നെറ്റ് പോലത്തെ പരീക്ഷകൾ എഴുതിക്കൊണ്ടിരിക്കുന്നവർക്കൊക്കെ പരാജയപ്പെട്ടിരിക്കുകയാണെങ്കിലും വളരെ ജയിച്ചു വരുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു സമയമായിരിക്കും ഈ ബുധ ആദിത്യ യോഗത്തിൻ്റെ ഫലമായിട്ട് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ മകരം രാശിക്കാർ, മകരം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിലാണ്. മകരം രാശിയുടെ ഒൻപതാം ഭാവത്തിലാണ് ബുധ ആദിത്യ യോഗം ഉണ്ടാകുന്നത്. മകരം രാശിക്കാർക്ക് ഗുണകരമായ സമയമാണ്. അവരുടെ പിതാവിൻ്റെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് ഹൃദയ സംബന്ധമായിട്ട് രോഗങ്ങളുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒന്ന് കരുതിയിരിക്കേണ്ട സമയമാണ്. ചെറുതായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അസിഡിറ്റി പോലെയോ കണ്ണിനോ ചെവിക്കോ ബുദ്ധിമുട്ട് പിതാവിന് വരാനൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ ഒരു ചുരുങ്ങിയ കാലഘട്ടം, അതായത് സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ മൂന്ന് വരെയുള്ള സമയം ബുധാദിത്യ യോഗം ക്രിയേറ്റ് രൂപപ്പെട്ട് വരികയാണ്. വിദേശ യാത്രകൾ എക്സ്പെക്ട് ചെയ്തിരിക്കുന്നവർക്ക്, വിദേശവുമായി ബന്ധപ്പെട്ട് ഇൻ്റർവ്യൂസ് ആദ്യമായ കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കുന്നവർ, അവർക്കൊക്കെ ഗുണകരമായിട്ടുള്ള ഒരു സമയം. വിദേശത്തിരിക്കുന്നവർക്കും അതുപോലെ തന്നെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമായിരിക്കും. അടുത്തത് കുംഭരാശിക്കാരാണ്. കുംഭരാശിക്കാരുടെ അഷ്ടമഭാവത്തിലാണ് ബുധ ആദിത്യ യോഗം ഉണ്ടാകുന്നത്. ആരോഗ്യപരമായിട്ട് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ, അസിഡിറ്റി പോലെയോ അല്ലെങ്കിൽ കണ്ണിനോ ചെവിക്കോ ബുദ്ധിമുട്ട്, അസിഡിറ്റി എന്നാൽ നെഞ്ചരിപ്പ്, അങ്ങനെ കണ്ണിനോ ചെവിക്കോ ബുദ്ധിമുട്ട്, അങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വിഷയങ്ങൾ ഹെൽത്തിൽ വരാനോ വരുന്നത് ഒഴിച്ചാൽ വളരെ നല്ല ഒരു സമയമായിരിക്കും. അവിട്ടം അവസാന പകുതി, ചതയം പോരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. അടുത്തത് മീനം രാശിക്കാരാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ച് മീനം രാശിയിൽപ്പെട്ട രാശിയുടെ ഏഴാം ഭാവത്തിലാണ് ബുധ ആദിത്യ യോഗം ഉണ്ടാകുന്നത്. മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ പോരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും ഈ ഒരു നിപുണയോഗത്തിന്റെ ഫലം, ബുധ ആദിത്യ യോഗത്തിന്റെ ഫലം വളരെ നല്ലതായിട്ട് ലഭിക്കുന്ന സമയമാണ്.
കുടുംബത്തിനകത്ത് പക്ഷേ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, അനുരാഗത്തിന് ചെറിയ കുറവൊക്കെ ഉണ്ടാകുമെങ്കിലും കരിയറിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്ന സമയമാണ്. വളരെ അപൂർവമായിട്ടുള്ള ഒരു സമയം തന്നെയാണെന്ന് പറയാം. കാരണം ചെറിയൊരു കാലഘട്ടം ബുധൻ പരമോച്ചത്തിൽ വന്നിരിക്കുകയും ചെയ്യുന്നു. അപ്പം നല്ല ഒരു സമയമായിരിക്കും ബുധ ആദിത്യ യോഗത്തിൻ്റെ ഫലമായിട്ട് പന്ത്രണ്ട് രാശിക്കാരായ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്നത്. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം.